നമ്മുടെ പത്രസമ്മേളനം നടത്തുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നമ്മുടെ സുഖേട്ടൻ, ജില്ലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട നമ്മുടെ രഞ്ജേട്ടൻ, ജില്ലാ ജനറൽ സെക്രട്ടറി നമ്മുടെ ഇലവ ഹരീഷേട്ടൻ, നമ്മുടെ ജില്ലാ സെക്രട്ടറി സന്തോഷേട്ടൻ, മാധ്യമപ്രവർത്തകർ.
കഴിഞ്ഞ 2-3 ദിവസങ്ങളിലായി ആറ്റിങ്ങലിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചാണ്. ആറ്റിങ്ങൽ ഗതാഗത പരിഷ്കരണം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്ന് ഒരുമിച്ച് കാണുന്നത്. ആറ്റിങ്ങലിൽ വർദ്ധിച്ചു വരുന്ന വാഹനാപകടങ്ങൾ, അതുപോലെ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ വാഹന അപകടങ്ങൾക്ക് ഇരയാവുന്ന സാഹചര്യം, ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഗതാഗത കുരുക്ക്, ഇതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ഗതാഗത പരിഷ്കരണം ശുപാർശ ചെയ്തത്. 2025 മെയ് മാസം 31-ാം തീയതി റെഗുലേറ്ററി കമ്മിറ്റിയുടെ ആദ്യ യോഗം ചേർന്നു. ആദ്യ യോഗത്തിൽ വെച്ചിട്ട് വളരെ വിശദമായ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറ്റിങ്ങൽ അതിഗുരുതരമായിട്ടുള്ള ഗതാഗത കുരുക്കാണ്, ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്, ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. അതുകൊണ്ട് ഗതാഗത പരിഷ്കരണം ആറ്റിങ്ങൽ അനിവാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാലസ് റോഡ് വൺ വേ ആക്കുന്നത് ഉൾപ്പെടെയുള്ള കുറച്ച് പദ്ധതികൾ അവർ നിർദ്ദേശിച്ചു. ഇത് തീരുമാനിക്കുന്നത് മെയ് 31-നാണ്. എല്ലാവർക്കും അറിയാം, ഇത് റെഗുലേറ്ററി കമ്മിറ്റിയുടെ തീരുമാനമാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ആറ്റിങ്ങലിലെ ഭീമമായിട്ടുള്ള ഗതാഗത കുരുക്ക്, അതുപോലെ തന്നെ ഈ വാഹനാപകടങ്ങൾ, ഇതൊക്കെ വർദ്ധിച്ചു വന്ന സമയത്ത് ഇത് പരിഹരിക്കാൻ വേണ്ടി ജില്ലാ കളക്ടർ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. അതിൽ ഇവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെ, RT ഉൾപ്പെടെ എല്ലാവരും, ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഉണ്ട്. അവർ കൊടുത്ത റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അവർ കൊടുത്ത റിപ്പോർട്ടിൽ, അതായത് ആറ്റിങ്ങലിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പാലസ് റോഡ് വൺ വേ ആക്കിക്കൊണ്ടുള്ള ഗതാഗത പരിഷ്കരണം നടപ്പാക്കണമെന്ന് അടിവരയിട്ട് ജില്ലാ കളക്ടർ നിയോഗിച്ച നമ്മുടെ വിദഗ്ധ സമിതി പറയുകയാണ്. 11-ാം തീയതി DYFIയുടെ നേതാക്കന്മാർ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഒരു നിവേദനം നഗരസഭാ ചെയർപേഴ്സൺ കൊടുക്കുന്നുണ്ട്. ജൂലൈ മാസം 11-ാം തീയതി. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് അതിനകത്ത്. അതിൽ ഈ പാലസ് റോഡ് വൺ വേ ആക്കുന്നത് ഉൾപ്പെടെയുള്ള ഗതാഗത പരിഷ്കരണം നടപ്പാക്കണം എന്നവർ അതിശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ സമരരംഗത്ത് ഇറങ്ങും എന്നവർ പറയുന്നുണ്ട്. ചെറിയ തോതിലുള്ള സമരങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്, DYFI ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്. ഇതാണ് പശ്ചാത്തലം. അപ്പൊ ജനങ്ങൾ വളരെ ദുരിതത്തിലാണ്, ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് ഈ ട്രാഫിക്കിന്റെ ഈ ഗതാഗത കുരുക്ക് ഏറ്റവും രൂക്ഷമായത് കാരണം ഇവിടെ അടിയന്തരമായിട്ടുള്ള പരിഹാരങ്ങൾ ഉണ്ടാകണം. കേരളത്തിന്റെ പല പ്രദേശത്തും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, thiruvananthapuram ത്തും മറ്റ് മുനിസിപ്പാലിറ്റി ടൗണുകളിലും സബർബൻ ടൗണുകളിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ ഈ കാലയളവിൽ ഉണ്ടായിട്ടുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ആറ്റിങ്ങലിലെ ഈ പരിഷ്കരണ നടപടിയെ നമ്മൾ കാണേണ്ടത്. പക്ഷേ ഈ ഗതാഗത പരിഷ്കരണം നടപ്പാക്കാൻ വേണ്ടി ട്രാഫിക് റെഗുലേറ്ററി അതോറിറ്റി തീരുമാനമെടുത്തിട്ട് നാളിതുവരെ ഇത് നടപ്പാക്കുവാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ആറ്റിങ്ങലിൽ ഇത് നടപ്പാക്കാൻ കഴിയാത്തത്? ആർക്കാണ് ഇതിന് ബുദ്ധിമുട്ട്? ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. മാധ്യമങ്ങൾ എല്ലാവരും ഒരേ അഭിപ്രായക്കാരാണ് ഇതിലെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ഏകദേശം പൊതുസമൂഹം മൊത്തം ഇതിൽ ഒരേ അഭിപ്രായക്കാരാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത് നടപ്പാക്കാൻ ഇവർക്ക് കഴിയാത്തത്? തീരുമാനമെടുത്തത് അവരാണ്. ബിജെപി അകത്ത് കയറി തീരുമാനമെടുത്തതല്ല, തീരുമാനമെടുത്തത് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയാണ്. അവർ തന്നെ ആ തീരുമാനത്തെ തള്ളിക്കളയുന്നു, പാടെ മാറ്റിവെക്കുന്നു. ബിജെപി ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഗതാഗത പരിഷ്കരണം ആറ്റിങ്ങലിൽ നടപ്പാക്കുന്നത് വരെ സന്ധിയില്ലാത്ത സമരത്തിന് ബിജെപി നേതൃത്വം കൊടുക്കും. ഇന്ന് ഞങ്ങളൊരു സമരം നടത്തി. ഇത് ഞങ്ങൾ സമരം നടത്തി റോഡ് ഞങ്ങൾ ഉപരോധിച്ച സമയത്ത് പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് റജികുമാർ, പാർട്ടിയുടെ നഗരസഭാ പാർട്ടി ലീഡറും ജില്ലാ സെക്രട്ടറിമാരുള്ള സന്തോഷ്, പാർട്ടിയുടെ ജില്ലാ മണ്ഡലം പ്രസിഡന്റ് ബൈജു തുടങ്ങി 16 നേതാക്കന്മാരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഈ ടു വേ സിസ്റ്റം വീണ്ടും നടപ്പിലാക്കി എന്നാണ് അധികൃതർ പറയുന്നത്. വെഞ്ഞാറമൂട് മേൽപ്പാലം നടക്കുന്ന പണി നടക്കുന്നതിൻ്റെ പേരിൽ കിളിമാനൂർ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ വാമനപുരം അമ്പലമുക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് വാഹനം തിരിച്ചാണ് വിട്ടിരിക്കുന്നത്. തിരിച്ച് വട്ടപ്പാറയിൽ നിന്നും കഴക്കൂട്ടത്തു നിന്നും വരുന്ന വാഹനങ്ങൾ സമുന്നയ നഗർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വാഹനം തിരിച്ച് വിടുന്നത്. ആ തിരിച്ചുവിടുന്ന ഗതാഗത കുരുക്ക് എന്നാൽ അവിടെ വരുന്ന പ്രശ്നം ഈ ആറ്റിങ്ങലുമായി ബന്ധപ്പെടുത്തിയാണ് ഈ ടു വേ സിസ്റ്റം നടപ്പിലാക്കി എന്നാണ് പറയുന്നത്. അത് അടിസ്ഥാനരഹിതമായിട്ടുള്ള, അതല്ലെങ്കിൽ തന്നെ അശാസ്ത്രീയപരമായിട്ടുള്ള ഒരു നടപടിയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതുകൂടാതെ ഈ സമര പരിപാടി നടത്തുമ്പോൾ ഞങ്ങളുടെ ഒട്ടനവധി നേതാക്കന്മാരും ആറ്റിങ്ങലിന്റെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള വനിതകൾ, അമ്മമാരടക്കമുള്ള വനിതകളടക്കമുള്ള ആളുകൾ ആ സമരം ചെയ്യുമ്പോൾ ട്രാൻസ്പോർട്ട് പ്രൈവറ്റ് ബസ്സിന്റെ ഒരു ഡ്രൈവർ വളരെ ധാർഷ്ട്യത്തോടു കൂടി പോലീസ് സ്ഥലത്തെ CA ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കും, അതിന്റെ നിയമം നടപ്പിലാക്കാൻ അല്ലെങ്കിൽ ഉള്ള പ്രശ്നം എന്താണ്. വളരെ ധാർഷ്ട്യത്തോടു കൂടി വന്നിട്ട് പറയുകയാണ്, നിങ്ങൾക്കിവിടെ സമരം നടത്താൻ പാടില്ല എന്ന് ബസ് ഡ്രൈവേഴ്സിന്റെ ഒരു ഡ്രൈവർ വന്ന് ആ സമരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു തരത്തിലേക്ക് ആണ് ഇന്ന് ആറ്റിങ്ങൽ മാറിയിരിക്കുന്നത്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.